ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിനകത്ത് പാട്ടാ ഗേൾസ് എന്നറിയപ്പെടുന്ന ആദില, നൂറ, അനുമോൾ അല്ലേ, ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര അടിപൊളിയായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇൻസ്റ്റയൊക്കെ തുറന്ന ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റി. ഇവർക്ക് ഗ്രൂപ്പ് വരെയും പല ആൾക്കാരും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ണ് തട്ടിയതുപോലെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ദാ ഇല്ലാണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ, ഒരു പ്രമോ വന്നിട്ടുണ്ട്. നമുക്ക് എന്താണ് ആ പ്രമോ എന്ന് നോക്കിയാലോ. ഇവിടെ നൂറനോട് അനു പറയുന്നുണ്ട്, നീ ടോപ്പ് ഫൈവിൽ എത്തിയതിൻ്റെ അഹങ്കാരമാണ് നീ കാണിക്കുന്നതെന്ന്. അതേസമയത്ത് നൂറ അനുമോളോട് പറയുന്നത്, നിനക്ക് പി ആർ ഉണ്ടായതിൻ്റെ ബലത്തിലാണോ നീ ഇവിടെ തന്നിഷ്ടം കാണിക്കുന്നതെന്ന് എന്ന് നൂറ ആദി അനുമോളോട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ആദിലയും അനുമോളും തമ്മിലുള്ളൊരു ഫൈറ്റാണ് കാണുന്നത്. അനുമോളോട് ആദില പറയുന്നുണ്ട്, ജെനുവിൻ ഫ്രണ്ട്ഷിപ്പ് വേണം എന്നുണ്ടെങ്കിൽ മനസ്സിനകത്ത് ഇരുട്ടുണ്ടാവാൻ പാടില്ല, കറുത്തിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ തിരിച്ചു പറയുന്നൊരു കാര്യം, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു എന്നെനിക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. സോ ഈ വഴക്ക് ഇന്ന് ഒരു സുപ്രഭാതത്തിൽ പൊട്ടി മുളച്ചതല്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ മുതൽ ലൈവ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, ആദില അനുമോളുടെ പുറകെ നടന്ന് ചൊറിയുന്നുണ്ട്. പല സിറ്റുവേഷനകത്തും ആദില അനുമോളെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കാണാൻ പറ്റും. ഇന്നലെ ആദില കുറച്ചധികം പണിപ്പെട്ടു ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നടന്നില്ല. പക്ഷേ അത് ഉച്ചയ്ക്ക് വളരെ മനോഹരമായിട്ടൊരു സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റഡ് ആക്കി. അത് വലിയൊരു വഴക്കിലോട്ട് എത്തി. ലാസ്റ്റ് അനുമോൾ ഇതാ ഒറ്റപ്പെട്ട് ഇപ്പം മാറിയിരിക്കുകയാണ്. അനുമോൾ ആരോടും മിണ്ടുന്നില്ല, അനീഷിനോട് മാത്രമാണ് മിണ്ടുന്നത്. ആദില എങ്ങനെയാണ് ഈ ഗെയിം മാറ്റിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ടിക്കറ്റ് ഫിനാലെ നൂറയ്ക്ക് കിട്ടി. നൂറ എന്തായി? ടോപ്പ് ഫൈവിലോട്ട് ഡയറക്റ്റ് എൻട്രി നേടി. പക്ഷേ ആദിലയ്ക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, മണി ബോക്സ് എടുത്ത് വീട്ടിൽ നിന്നും പോവുക. രണ്ടുപേരും സേഫാണ്, ഒരു വീട്ടിലേക്കാണ് മണി ബോക്സ് വരുന്നത്, ഒരാൾ ടോപ്പ് ഫൈവിലെത്തും, ഇവരെന്തുകൊണ്ടും സക്സസ് ആയി ഈ ഷോയിൽ വന്നത് എന്നുള്ളൊരു പേര് ഇവർക്കുണ്ടാവും. പക്ഷേ ബിഗ് ബോസ് അവിടെ ഒരു കളി കളിച്ചു. മണി ബോക്സിന് പകരം ഒരാൾക്ക് കിട്ടുന്നതിന് പകരം ഇതൊരു എല്ലാവർക്കും കിട്ടുന്ന കുറച്ചധികം ഗെയിമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ളൊരു മണി വീക്കായിട്ട് ഇതിനെ മാറ്റി. ഇത് ആദിലയ്ക്ക് കിട്ടിയ ഒരു മുട്ടൻ പണിയായിരുന്നു. ഇതിന് ശേഷം ആദിലയുടെ നൂറയുടെ സ്വഭാവത്തിൽ വളരെയധികം മാറ്റങ്ങൾ നമുക്ക് പ്രകടമായിട്ട് തന്നെ കാണാൻ പറ്റും. കാരണം ഇനി ആദിലയ്ക്ക് അവിടെ നിലനിന്നേ പറ്റൂ. എവിക്റ്റായി പോകുന്നതിന് നല്ലത് ടോപ്പ് ഫൈവിൽ എത്തുക എന്നുള്ളതാണ് ഇനി ആദിലയുടെ ലക്ഷ്യം. സോ അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു എര അനുമോളാണ്. ഇന്നലെ മുതൽ അവരതിനുള്ള തന്ത്രങ്ങൾ മെനയുന്നുണ്ട്, എക്സ്പെഷ്യലി ആദില. ഇവിടെ ശരിക്കുമുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഇവർക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നോക്കാം ശരിക്കുള്ള ഫ്രണ്ട്ഷിപ്പ് എന്താണ്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഫ്രണ്ട്സ് ഉണ്ടാവും. നമ്മളൊരാളുടെ ഫ്രണ്ട്ഷിപ്പിനെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ഇടയിൽ അതൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മൂന്നാമതൊരാളുടെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരുടെ അടുത്ത് പോയിട്ട് അയാളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ അന്ന് വരെ ഇല്ലാത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് എടുത്ത് പറഞ്ഞ് അയാളെ അധിക്ഷേപിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ഫ്രണ്ട്സിനെ ഫ്രണ്ട്സ് എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുമോ? അത് ആരും ആയിക്കോട്ടെ, നമുക്ക് വിളിക്കാൻ പറ്റുമോ? ഇവിടെ ആദില എന്ന് പറയുന്ന വ്യക്തി, നൂറ എന്ന് പറയുന്ന വ്യക്തിയും, നൂറ അത്രയ്ക്കില്ല, പക്ഷെ ആദില ഏറ്റവും കൂടുതൽ ചെയ്യുന്നൊരു കാര്യം, ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് ഓപ്പോസിറ്റ് അവരുടെ ഒപ്പം നിൽക്കുന്ന ആളെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിപ്പിച്ച് കളയും. അതായത് മറ്റുള്ളവരുടെ അടുത്ത് ഇപ്പോൾ ഷാനവാസിൻ്റെ അതുപോലെ തന്നെ സാബുമാൻ്റെ ഒക്കെ ഒരുപാട് കുറ്റങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഒരു ലെങ്തി കോൺവെർസേഷനാണ് നമുക്ക് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് ഷാനവാസും സാബുമാനും ആദിൽ നൂറയൊക്കെ തമ്മിൽ നടത്തുന്നത് അനുവിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ട്. വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് നമുക്കതിനെ ഫീൽ ചെയ്യുന്നത്. കാര്യം, നമ്മളുടെ ഒരു ഫ്രണ്ട് ഒരു തെറ്റ് ചെയ്താൽ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നമ്മൾ ആ വ്യക്തിയോട് പറയണം. ആ നല്ല ഫ്രണ്ടാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ വ്യക്തിനെ മാറ്റി നിർത്തിയിട്ട് നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇന്നതാണ് കാര്യം, ഇന്നതാണ്, ഇന്നത് കൊണ്ടാണെന്ന് പറയും. ഇനി ആ സിറ്റുവേഷൻ കുറച്ച് മോശമായി പോയി വിചാരിക്കും. നമ്മൾ ഒരിക്കലും നമ്മളെ നമ്മളെ ഫ്രണ്ടിനെ മറ്റൊരാളുടെ മുന്നിലോട്ട് ഇട്ട് കൊടുക്കില്ല. അങ്ങനെ ഇട്ട് കൊടുക്കുന്നവർ അവരുടെ ഫ്രണ്ട്സ് നമുക്ക് പറയാൻ പറ്റില്ല. കൈയൊഴിയല്ലേ വേണ്ടത്. ആ സമയത്ത് ആ ഒരു പ്രശ്നത്തിനെ അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് കാണിച്ച് മനസ്സിലാക്കിയിട്ട് അയാളെ ചേർത്ത് പിടിക്കുക വേണ്ട. ഇവിടെ ആദിലെ നൂറേയും ചെയ്യുന്നത് അങ്ങനെയല്ല. അവരെ അവർ അനുമോളെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി ആ അഞ്ചോ ആറോ പേരുടെ മുന്നിലേക്ക് അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി അങ്ങ് എറിഞ്ഞു കൊടുക്കുക. ഇവിടെ അനുമോൾക്ക് അന്നേരം സപ്പോർട്ടായിട്ടുണ്ടായത് അനീഷ് മാത്രമാണ്. അനീഷ് അപ്പോഴും അനുമോളുടെ ഒപ്പം നിൽക്കുമ്പോഴും അനീഷും അനുമോളും ഇരിക്കുന്ന സിറ്റുവേഷനകത്ത് ഒരിക്കൽ പോലും ഇന്ന് ലൈവിനകത്ത് അനുമോള് അവരെക്കുറിച്ച് മോശമായിട്ട് അവരുടെ സ്വഭാവത്തിലുള്ള ന്യൂനതകളോ ഒന്നും ചൂണ്ടിക്കാണിച്ച് അനീഷിൻ്റെ മുന്നിൽ പറയുന്നില്ല. അനുവിനുണ്ടായിരുന്ന ആ സമയത്തുണ്ടായിരുന്ന ഒരു പ്രശ്നങ്ങൾ പറഞ്ഞു എന്നല്ലാണ്ട് അവരുടെ പാസ്റ്റോ പ്രസൻറ്റോ അവരുടെ ഇപ്പോഴത്തുള്ള റിലേഷൻഷിപ്പിനകത്തുണ്ടാകുന്ന കാര്യങ്ങളോ ഒന്നും അനീഷിന് മുന്നിലോ മറ്റുള്ളവരുടെ മുന്നിലോ അനു എടുത്ത് കാണിക്കുന്നില്ല. ഇത് അനുവിൻ്റെ ഒരു ബെസ്റ്റ് ക്വാളിറ്റിയാണ്. കാരണം ഇന്ന് വരെയുള്ള അനുവിൻ്റെ ബിഗ് ബോസ് ഹൗസ് യാത്രയിനകത്ത് നമുക്കറിയാം, ഈ പറഞ്ഞ ശൈത്യ അനുമോളുടെ ഫ്രണ്ടായിരുന്നു. കുറേ പേര് നിവിൻ അടക്കമുള്ളവർ അനുമോളുടെ ഒപ്പം നിന്നതിന് ശേഷം അനുമോൾക്കെതിരെ തിരിയുമ്പോഴും അനുമോൾ ഒരിക്കൽ പോലും മറ്റുള്ളവരുടെ അടുത്ത് ഇവരുടെ കുറ്റങ്ങൾ പറയാറില്ല. തൻ്റെ ഫ്രണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളെയും മോശമായിട്ട് അധിക്ഷേപിക്കാറില്ല. അതുകൊണ്ടിട്ടാണ് പലപ്പോഴും അനുമോള് ചെയ്യുന്ന പല തെറ്റുകളും ഇല്ലാണ്ടായി പോകുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ക്യാരക്ടറിനകത്തുണ്ട്. സോ ഇന്നത്തെ ഈ എപ്പിസോഡിനകത്ത് ആദില ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, അനു കരയുന്നുണ്ട്. ആദില ചോദിക്കുന്നുണ്ട് നൂറേനോട്ട്, നമ്മുടെ അടുത്ത് കൂട്ടുകൂടാൻ വേണ്ട ഒരു ക്വാളിറ്റി നമുക്കില്ലേന്ന് വരെ ചോദിക്കുന്നുണ്ട്. നമുക്കൊന്നുമില്ലേ ബേബി എന്ന് ചോദിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്.
ഇവിടെ ഈ സിറ്റുവേഷൻ ഇത്രയും ക്രൂഷ്യൽ പോയിന്റിലോട്ട് എത്തിച്ചത് പോലും ആദിലയാണ്. ചൊറിഞ്ഞ് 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 അങ്ങേ അറ്റം കൊണ്ടുപോകായിരുന്നു. തൻ്റെ കോ കണ്ടസ്റ്റൻറ്റ് തനിക്ക് എനിമി ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ കണ്ടസ്റ്റൻറ്റ് മാത്രമായിരുന്നെങ്കിൽ ഓക്കെ, ഇതങ്ങനെ ആയിക്കോട്ടെ നമുക്ക് വിചാരിക്കാം. പക്ഷേ തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയുന്ന ഒരാളെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെ ഇരിക്കുക, അവർക്കിടയിൽ ഒരു പ്രശ്നം ഇല്ലാതിരിക്കെ തന്നെ ഒരു പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് അയാളെക്കുറിച്ച് മോശം പറയുന്ന ഒരു വ്യക്തിയായിട്ട് ആദില മറ്റുള്ളവരുടെ മുന്നിലോട്ടിപ്പോൾ എത്തുകയാണ്. ഇത് നമ്മൾ ഇന്ന് ഇന്നലെയല്ല കാണുന്നത്. ഷാനവാസിനെ അത്രയും കുറ്റം പറഞ്ഞിട്ട് ഷാനവാസിനെ അമ്മായി എന്ന് വരെ വിളിച്ചിട്ട് ഷാനവാസിൻ്റെ അടുത്ത് ഇപ്പോൾ കാണിക്കുന്ന സ്നേഹം കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് ജെനുവിൻ ആണോ ഫേക്ക് ആണോ എന്ന്. ശരിക്കും നമുക്ക് മനസ്സിലാവുന്നില്ല ഇവർ സീരിയസ്ലി ഇത് ഗെയിം കളിക്കുകയാണോ, ഇവർ ഫേക്കായിട്ട് കാണിക്കുകയാണോ, ജെനുവിൻ ആണോ, ഒരു ഐഡിയ നമുക്ക് ഇവരുടെ ക്യാരക്ടർ കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ഇത് കാണുന്ന വ്യക്തികൾക്ക് ഒരു കാര്യം മനസ്സിലാവും, ഇവരെ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. സോ വഴക്കുകൾ നടക്കാറായിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം അല്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കാര്യം പരിഗണിക്കുക. Thank you for watching me.